ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Cameo എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് ഒരു ഫ്രോക്കായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്ത് തരുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ആ ഫ്രോക്ക് ഇട്ടിട്ടുള്ള മോളുടെ ഫസ്റ്റ് കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഫസ്റ്റ് ഇതുപോലൊരു സ്കേർട്ടായിരുന്നു. ആ സ്കേർട്ടിൻ്റെ മുകളിലത്തെ ബാൻഡിൻ്റെ പോർഷൻ ഞാനിതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ളത് ഒരു സ്കേർട്ടായിരുന്നു. അതായത് മോൾക്ക് രണ്ട് വയസ്സായി, ഒരു മൂന്ന് നാല് വയസ്സിനകത്തുള്ള ഒരാളുടെ ഒരാൾക്ക് പറ്റിയൊരു സ്കേർട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാനതിൻ്റെ മുകളിലത്തെ പട്ടയുടെ പോർഷൻ ഇളക്കിയെടുത്തു. വെൽവെറ്റിൻ്റെ ഒരു സ്കേർട്ടാണ്. അതിനുശേഷം ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടു. ബാക്കിലത്തെ സിബിൻ്റെ പോർഷൻ സെൻറ്ററിൽ ബാക്ക് വശത്ത് നമുക്ക് സിബ് വരുന്ന പോർഷനിലോട്ട് വരത്തക്ക രീതിയിൽ ഇട്ടിട്ടാണ് മടക്കിയേക്കുന്നത്. ആ രണ്ട് വശം ഫോൾഡായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നാലിഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്തേക്കണത്. അതിനുശേഷം മേളിലേക്ക് നമ്മൾ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഫ്രോക്കിൽ ചെയ്ത പോലെ തന്നെ സ്ട്രാപ്പ് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഇഞ്ചിൻ്റെ സ്ട്രാപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ രണ്ട് ഇഞ്ച് പോയിട്ട് ബാക്കി കൈക്കുഴിയുടെ അളവ് എത്രയാണോ ആ അളവ് മാർക്ക് ചെയ്യുന്നുണ്ട്. നാലിഞ്ചാണ് മോളുടെ കൈക്കുഴി വരുന്നത്. മൂന്നര നാലിഞ്ചിനകത്താണ്. അപ്പോൾ നാലിഞ്ചിനകത്തിട്ട് ഞാൻ വെട്ടിയെടുക്കുവാണ്. പിന്നെ വണ്ണം എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് മോളുടേത് അഞ്ചര ഇഞ്ചാണ്. മൊത്തം ഫ്രോക്കിൻ്റെ ഇപ്പോൾ ഈ സ്കേർട്ടിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഒരു ആറ് ഇഞ്ചുണ്ട്. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് അകത്തേക്ക് കയറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇറക്കം എന്ന് പറയണത് ആദ്യത്തെ നമ്മൾ സ്ട്രാപ്പിൻ്റെ അളവ് ഒരു രണ്ടിഞ്ച് മുകളിലോട്ട് പിന്നെ ടേപ്പ് പിടിച്ചതിന് ശേഷമാണ് താഴോട്ട് ഇറക്കം നോക്കുന്നത് എത്രയുണ്ടെന്നുള്ളത്. ഇനി ഞാൻ കൈക്കുഴി വെട്ടി മാറ്റുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെയാണ് ഫ്രോക്കിൻ്റെ ആ ഒരു ഒരു എന്താ ഒരു പാറ്റേൺ നമുക്ക് കിട്ടണത്. ബാലൻസ് വരുന്ന നമ്മൾ ആ ബാൻഡിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയ പോർഷൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെയാണ് ഞാൻ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് രണ്ടും രണ്ട് ഇഞ്ച്, അതായത് നാലിഞ്ച്, നാലിഞ്ചാണ് ഒരു സൈഡിലത്തെ സ്ട്രാപ്പിന് വേണ്ടത്. മൊത്തത്തിൽ രണ്ട് വശത്തേക്കും കൂടി എട്ട് ഇഞ്ച് ബാക്കും ഫ്രണ്ടും കൂടെ നമ്മളിങ്ങനെ കവർ ചെയ്തെടുക്കുമ്പോൾ വരാം. ആ അളവിലോട്ട് ഞാൻ തുണി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി പോർഷനും മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്ട്രാപ്പാക്കി എടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഞാൻ നമ്മുടെ ആ ഒരു സ്ട്രാപ്പിന് മുറിച്ചെടുത്ത പോർഷൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് രണ്ടെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രണ്ടിലത്തെ പോർഷനിൽ അറ്റം വരുന്നുണ്ടല്ലോ, കൈക്കുഴിയുടെ ആ അരികെ വരുന്ന പോർഷനിലേക്ക് ഇതുപോലെ രണ്ട് വശത്തും ഫ്രണ്ടിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസ്, ഒരു ഒരു മൂന്ന് ഇഞ്ചിലുള്ള ഒരു കോട്ടൺ പീസാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ വെച്ച് തിരിച്ചെടുത്ത് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമുക്ക് കറക്റ്റായിട്ടുണ്ട്. ഇനി ബാക്ക് വശം ഞാൻ ചെയ്യുന്നത്, ബാക്കിൽ നമുക്ക് ഈ സ്ട്രാപ്പിൻ്റെ മറ്റേ വശം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന, ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇതുപോലെ വേണം സ്ട്രാപ്പിൻ്റെ ബാക്ക് വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്ക് വശത്തും ഒരു സ്ട്രെയിറ്റ് പീസ് വെച്ചിട്ട് പിന്നെ സിബിൻ്റെ രണ്ട് പോർഷനും ഇതുപോലെ നമ്മൾ കോട്ടൺ പീസ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. സാധാരണ ക്രോസ് പീസൊക്കെ വെച്ച് അകത്തേക്ക് കവർ ചെയ്ത് കവർ ചെയ്ത് കൊടുക്കാറില്ലേ, അതുപോലെ ഒരു സ്ട്രെയിറ്റ് പീസ് വെച്ച് അകത്തേക്ക് കവർ ചെയ്ത് കൊടുക്കുക. ബാക്കിൽ ഓൾറെഡി അതിലൊരു സിബ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ പോർഷൻ ഞാനത് ബാക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും കഴിഞ്ഞിട്ടുണ്ട്, ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ് സ്കേർട്ടിനെ ഫ്രോക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, നമ്മുടെ കൈക്കുഴിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റീ റീചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം സൈഡൊന്ന് ഷേപ്പെല്ലാം നോക്കി ഓക്കെ ആണോ എന്ന് നോക്കുക. ഇനി ഞാൻ അതിലൊരു ഫ്ലവർ കൂടെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ബാലൻസ് വന്ന ആ ഒരു മെറ്റീരിയലിൽ ജസ്റ്റ് ഒരു റോസ് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അതും കൂടെ ഞാൻ ഒരു സ്ട്രാപ്പിൻ്റെ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള സ്കേർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മക്കൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ റീസ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കാണാൻ എന്തായാലും മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you so much.